ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്ന്. എന്താണ് നമ്മളെല്ലാവരുടെയും വിമതന്മാർ പറയുന്ന ജനാഭിമുഖ കുർബാന? നിങ്ങൾ ആരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിൽ MARPAPPA യെ അംഗീകരിക്കുന്ന കത്തോലിക്ക സഭ, അതിൽ മൂന്ന് വിഭാഗങ്ങളുണ്ട്. ഒന്ന് ലത്തീൻ സഭ, അതുപോലെ തന്നെ SYROMALABAR സഭ, സീറോ മലങ്കര സഭ. ഈ മൂന്ന് കത്തോലിക്ക വിഭാഗത്തിനും വ്യക്തമായ തനതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യവുമുണ്ട്. അതനുസരിച്ച് ഈ മൂന്ന് വിഭാഗത്തിനും വിശുദ്ധ കുർബാന ലത്തീൻ ക്രമത്തിലും വിശുദ്ധ കുർബാന SYROMALABAR ക്രമത്തിലും വിശുദ്ധ കുർബാന സീറോ മലങ്കര ക്രമത്തിലുമുണ്ട്. ഇതെല്ലാം ലോകം അംഗീകരിച്ചിരിക്കുന്നതാണ്. പക്ഷെ ഇവിടെ എവിടെയും നമ്മൾ ഈ ജനാഭിമുഖ കുർബാന എന്നുള്ള കുർബാന ഈ ഒരു റീത്തിലും നമ്മൾ കണ്ടിട്ടില്ല, ഒരു സഭയിലും നമ്മൾ കണ്ടിട്ടില്ല. എല്ലാ സഭയ്ക്കും ആ സഭയുടേതായ കുർബാന മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെ നിന്നാണ് ഈ ജനാഭിമുഖ കുർബാന വന്നിരിക്കുന്നതെന്ന് ഞാൻ പല വൈദികരോടും ഈ വിമതന്മാരോടും ചോദിച്ചു. അങ്ങനെ അതിനൊരു തക്സയുണ്ടോ, അതിനൊരു നിയമമുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല. ജനാഭിമുഖ കുർബാന എറണാകുളത്തിൻ്റെ കുർബാനയാണ്. അതെന്താണെന്ന് അവരോട് ചോദിച്ചാൽ അതിന് യാതൊരു വിശദീകരണവുമില്ല. അതിനുള്ള ആകെ ഒരു വിശദീകരണം നമ്മൾ അന്വേഷിച്ച് പോയപ്പോൾ കണ്ടെത്തിയത് പണം, ആർഭാടം, ധൂർത്ത്, അധികാരം, ഈ നാല് കാര്യത്തിൽ നിന്നും ഉരുവാക്കപ്പെട്ട ഒരു കുർബാനക്രമമാണ് ഈ ജനാഭിമുഖ കുർബാന. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സ്വത്തും പണവും അധികാരവും ഞങ്ങൾ നിശ്ചയിക്കും, ഞങ്ങൾ നിശ്ചയിക്കുന്നവർക്ക് ഞങ്ങൾ കൊടുക്കും. അതാണ് ജനാഭിമുഖ കുർബാന എന്ന് പറയുന്നത്. കാരണം തൃപ്പൂണിത്തുറ പള്ളിയിൽ കാണാം, ഇപ്പോൾ ഈ പള്ളി കടത്തിലേക്ക് വന്നതിൻ്റെ മെയിൻ കാരണം, ഒരേ ഒരു കാരണം, ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി അതിൻ്റെ തലവട്ടപ്പൻ ഈ ചേട്ടൻ കള്ളനും അനിയൻ കള്ളനും കട്ടുമുടിച്ചിട്ടാണ് തൃപ്പൂണിത്തുറ ഫൊറോന പള്ളി ഇതുപോലെ കടത്തിലേക്ക് പോയത്. അതിന് കൂടെ നിൽക്കാനായിട്ട് കുറച്ച് വിമത വൈദികരും സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് താന്തോന്നികളായ, അതായത് സഭ എന്താണെന്നറിയാത്ത കുറച്ച് വിശ്വാസികളും, വിശ്വാസികളെന്ന് പറയാൻ പറ്റില്ല, അവിശ്വാസികളും ഇവർക്ക് കൂട്ടുനിന്നു. അതിൻ്റെ അച്ചാരം അവരും പറ്റി. കാരണം ഈ ഇടെ ഞാൻ ഇറക്കിയ ഒരു വീഡിയോയ്ക്ക് പല രീതിയിലുള്ള കമൻറ്റുകൾ വന്നപ്പോൾ ഞങ്ങളുടെ ഇടവകയിൽ തന്നെ ഉള്ള ചിലർ വിളിച്ചു പറഞ്ഞു, പഴയ കമ്മിറ്റിക്കാരൊക്കെ, അതായത് സിയോൻ ഓഡിറ്റോറിയം AC ആക്കാൻ പോയി, അതിനെ കമ്മിറ്റി തടഞ്ഞു. പക്ഷെ എങ്കിൽ പോലും അന്നത്തെ വൈദികനും ഈ ചേട്ടൻ കള്ളനും അതിനൊരാളെ കൊണ്ടുവന്ന് അതിൻ്റെ കണക്കുകളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി വന്നു. എന്തോ ആട്ടെ, ആ കാര്യം നടന്നില്ല. പക്ഷേ എങ്കിലും അയാൾക്ക് ഒരു നേരത്തെ ഡിന്നർ വാങ്ങിക്കൊടുത്തതിന് 50,000 രൂപയുടെ കണക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ചോദിക്കാൻ ആരും പാടില്ല.
അത് ചോദിക്കാതിരിക്കാനാണ് ഈ ജനാഭിമുഖം ഇവർ മുമ്പോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം സഭയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ പള്ളിയിൽ നിന്നും പുറത്താക്കാനും, കാരണം അവർ ചോദ്യം ചോദിക്കുമല്ലോ, അവരുടെ തോന്നിവാസത്തിന് പള്ളിയിലെ സ്വത്ത് വകകൾ അടിച്ചു മാറ്റി നമ്മുടെ പള്ളിയെ കടത്തിൽ നിന്നും കടത്തിലേക്കും, അതുമൂലം പള്ളിയുടെ സ്വത്തുക്കൾ, കാരണം പള്ളി കടത്തിലേക്ക് വന്നാൽ സ്വത്തുക്കൾ വിൽക്കണമല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ ഇവരുടെ ചാർച്ചക്കാർക്കും മറ്റു പലർക്കും ഈ പള്ളിയുടെ വിഭവസമൃദ്ധി, അതായത് നമ്മുടെ സ്വത്തുക്കൾ അവരുടെ കുടുംബങ്ങളിലേക്ക് ചെന്നെത്താനായിട്ടുള്ള ഒരേ ഒരു മാർഗമാണ് ഈ ജനാഭിമുഖ കുർബാന എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയെങ്കിലും ഇതിൽ നിന്ന് നമ്മൾ പുറകോട്ട് വന്നില്ലെങ്കിൽ നമ്മുടെ സഭയുടെ നാശമാണ്. സഭ ഇപ്പോൾ നല്ലൊരു റിനോവേഷനിലാണ്. സഭയോടൊപ്പം നിന്ന്, സഭാപിതാക്കന്മാരോടൊപ്പം നിന്ന്, സഭയുടെ കുരിയോടൊപ്പം നിന്ന് നമുക്ക് സഭയെ ഒന്നു ചേർന്ന് കെട്ടിപ്പടുക്കാം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.